നമസ്കാരം, മീഡിയ വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ഗോൾഡ് & സിൽവർ മർച്ചന്റ് അസോസിയേഷൻ പേരാമ്പ്ര യൂണിറ്റ് സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവം 2025 വിജയികൾക്ക് സമ്മാന വിതരണം നിർവഹിച്ചു. കെജിഎസ്എംഎ ജില്ലാ പ്രസിഡന്റ് അർജുൻ സേട്ട് ഉദ്ഘാടനം ചെയ്തു.
കേരള ഗോൾഡ് & സിൽവർ മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ പേരാമ്പ്ര യൂണിറ്റ് സംഘടിപ്പിച്ച ഓണം 2025 സ്വർണോത്സവത്തിന്റെ ഭാഗമായി 8, 10 ആഴ്ചകളിലെ നറുക്കെടുപ്പിൽ വാഷിംഗ് മെഷീൻ ലഭിച്ചിരിക്കുന്നത് പൈതോത്ത് ചാലിൽ അദ്വക് ഷിജീഷിനും കാരിയാട് സ്വദേശി രാജീവനുമാണ്. ഇവർ ഓങ്കാർ ഗോൾഡ് ആൻഡ് സിൽവർ ജ്വല്ലറിയിൽ നിന്നും സമ്മാനം ഏറ്റുവാങ്ങി. കെജിഎസ്എംഎ ജില്ലാ പ്രസിഡന്റ് അർജുൻ സേഠ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓണം സ്വർണ്ണാഘോഷത്തിലെ മൂന്നാമത്തതും ഒമ്പതാമത്തതും നറുക്കെടുപ്പ് ഓംകാർ ജ്വല്ലറി അവർക്കാണ് ലഭിച്ചത്. ആ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ ഉപഭോക്താക്കൾക്ക് അത് ഈ മാനേജ്മെൻറ്റിന് കൈമാറാനുള്ള ഇന്ന് സുദിനമാണ്. ഈ തരുണത്തിൽ ഈ മാനേജ്മെൻറ്റിനെ അതുപോലെ തന്നെ ഇത് ലഭിച്ച ഭാഗ്യശാലിയെ
യൂണിറ്റ് പ്രസിഡന്റ് സി സി അഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടിക്കണ്ടി സുരേഷ്, പരശുറാം, നിയുക്ത പ്രസിഡന്റ് പ്രദീപൻ എന്നിവർ സംസാരിച്ചു. സമ്മാനം ലഭിച്ചവർ നന്ദി അറിയിച്ചു.
ഒരു സമ്മാന കൂപ്പൺ, ഒരു പ്രൈസ് അടിക്കുന്നത് ഞാനിപ്പോൾ ഇങ്ങനെ പൂരിപ്പിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം അങ്ങനെ കിട്ടിയതൊരു വളരെയേറെ സന്തോഷമുണ്ട്. ഓങ്കാറിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
എനിക്ക് രാജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രൈസ് കിട്ടുന്നത്. വളരെ സന്തോഷം. പിന്നെ ഓംകാർ ഗോൾഡിനും എല്ലാവർക്കും.
Business news, media vision, Perambra.